Palakkad മുണ്ടൂർ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിൽ വാഹനാപകടം. മിനി ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ലോഡുമായി വരികയായിരുന്ന ലോറി ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഗൂഗിൾ VS നൽകും വിവരങ്ങൾ. ഗൂഗിൾ, ദൃശ്യം കാണുമ്പോൾ അപകടത്തിന്റെ ആഴം മനസ്സിലാകുന്നുണ്ട്. എപ്പോഴായിരുന്നു അപകടം? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ വരുന്നത്?
ഈ കോങ്ങാട് ഏഴക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഇന്ന് രാവിലെ ഒരു 11 മണിക്കാണ് ഈ അപകടം ഉണ്ടായത്. ഈ മിനി ലോറി ഇത്തരത്തിൽ ഒരു ഇറക്കവും വളവും ചേർന്ന് വരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ വളച്ച് അപ്പോൾ ഒരു ഭാഗം പൊങ്ങുകയും പിന്നീട് ചെരിഞ്ഞ് വീഴുകയുമായിരുന്നു. ഭാഗ്യം കൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഇടയിൽ അവിടെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഒരു പെട്ടി ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അതിലൊന്നും തന്നെ ഇടിക്കാതെ വാഹനം മാറി എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി. കോങ്ങാട് ഏഴക്കോട് വെച്ച് 11 മണിയോടുകൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. അപകടത്തിൽ മിനി ലോറിയുടെ ഡ്രൈവർക്ക് പരിക്കേറ്റു. കണ്ണൂർ കൊട്ടിയൂർ സ്വദേശിയായ അലനാണ് പരിക്കേറ്റത്. പക്ഷേ ഗുരുതരമായ പരിക്കല്ല. പ്രാഥമികമായ ചികിത്സകൾ നൽകിയ ശേഷം ഒരു അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അയാളെ വിട്ടു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഭാഗ്യം കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. കാരണം മറ്റൊരു വാഹനത്തിൽ ആ വാഹനം മറയുമ്പോൾ ഇടിച്ചില്ല. കാരണം അതിന് തൊട്ട് മുൻപാണ് ഒരു ഓട്ടോ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ തൊട്ട് പിന്നിൽ മറ്റൊരു വാഹനം ഉണ്ടായിരുന്നു. അതിലൊന്നും തന്നെ ഇടിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. നമുക്ക് ആ സ്ഥലത്ത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്, അതൊരു ഇറക്കവും വളവും ചേർന്ന പ്രദേശമാണ്. അവിടെ വളച്ചപ്പോൾ ഒരു ഭാഗം പൊങ്ങുകയും പിന്നീട് വണ്ടി മറയുകയുമായിരുന്നു. ഭാഗ്യം കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
തീർച്ചയായും ഗൂഗിൾ സൂചിപ്പിച്ച ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ എതിരെ മറ്റ് വാഹനങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് ചെറുവാഹനങ്ങൾ പോലും വരാതിരുന്നത് കൊണ്ട് വലിയ അപകടം ഒഴിവായി. വാഹനത്തിന്റെ ഡ്രൈവർക്ക് ഉണ്ടായിട്ടുള്ള പരിക്കും അങ്ങനെ ഗുരുതരമല്ല എന്നുള്ളതും ആശ്വാസമാണ്.